പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമായ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി, പ്രിയ എ എസിന്റെ ഒരു ചെറുകഥയാണ് ചർച്ച ചെയ്യുന്നത്. മലയാളത്തിലെ പ്രിയങ്കരിയായ എഴുത്തുകാരിയാണ് പ്രിയ എ എസ്. ചെറുകഥ മാത്രമല്ല, വിവർത്തനം തുടങ്ങിയ മേഖലകളിലും അവർ തന്റെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂരിൽ 1967-ലാണ് ജനിച്ചത്. പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങൾ: ഓരോരോ തിരിവുകൾ, മഞ്ഞ മരങ്ങൾ ചുറ്റിലും, ജാഗരൂക. അനുഭവക്കുറിപ്പുകളായി കഥാബാക്കി, മായക്കാഴ്ചകൾ, ഒഴുക്കിൽ ഒരില. വിവർത്തനങ്ങൾ: ജന്മാന്തര വാഗ്ദാനങ്ങൾ. ഈ കൃതി ജയശ്രീ മിശ്രയുടെ ഏൻഷ്യന്റ് പ്രോമിസ് എന്ന നോവലിന്റെ മലയാള പരിഭാഷയാണ്. കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ, അരുന്ധതി റോയുടെ The God of Small Things എന്ന നോവലിന്റെ പരിഭാഷ. ബാലസാഹിത്യ വിഭാഗത്തിൽ ചിത്രശലഭങ്ങളുടെ വീട്, കഥകഥ പൈങ്കിളി, അമ്മയും കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയും അമ്മയും. പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ: 2004-ൽ മികച്ച ചെറുകഥാ സമാഹാരത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ജാഗരൂക എന്ന കൃതി കരസ്ഥമാക്കി. വിവർത്തന സാഹിത്യകൃതിക്കുള്ള 2014-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 2020-ൽ ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം പെരുമഴയത്തെ കുഞ്ഞു ഇതളുകൾ എന്ന കൃതിക്ക് ലഭിച്ചു. താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. ബാല്യത്തിൽ അസുഖം മൂലം ഒറ്റപ്പെട്ട അനുതാര എന്ന ബാലികയുടെ ജീവിതത്തിലേക്ക് നീലകണ്ഠൻ എന്ന ബാലന്റെ കടന്നുവരവും അവന്റെ സാന്നിധ്യം കൊണ്ട് അവളിലുണ്ടാക്കിയ മാറ്റങ്ങൾ, അവന്റെ അപ്രതീക്ഷിതമായ വിയോഗം എന്നിവയാണ് പ്രിയ എ എസ് ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥ സഹജീവികളോടുള്ള കരുണയും സ്നേഹവും കുട്ടികളിൽ നിന്ന് വളർത്തേണ്ടതാണ് എന്ന് തുറന്നു പറയുകയാണ്. എത്ര ചികിത്സിച്ചാലും എന്നെ വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത എന്റെ അസുഖം തരുന്ന നോവുകൾ പേറി കിതച്ചും തളർന്നും പാഠപുസ്തകങ്ങളുടെ താളുകളിൽ ഞാനറിയാതെ വീഴുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചും എത്രയോ നാളുകളായി ഞാനിങ്ങനെ എന്നാണ് കഥ ആരംഭിക്കുന്നത്. അനുതാര എന്ന കഥാപാത്രത്തിന്റെ ഓർമ്മകളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അനുതാരയും നീലകണ്ഠനും ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്.
നീലകണ്ഠന്റെ ആ സൗഹൃദം അനുതാരയുടെ ലോകത്തെ പ്രകാശമാനമാക്കുന്നുണ്ട്. മയിൽപ്പീലിയും താമരമുട്ടും മഞ്ഞക്കിളിയുടെ തൂവലും പുന്നമരത്തിന്റെ തളിരുമെല്ലാം സ്നേഹത്തോടെ കൈമാറി സുന്ദരമായ കുട്ടിക്കാലം, രോഗങ്ങളുടെ വേദന കൂട്ടുകാരുടെ സ്നേഹത്താലും കരുതലിലും മറന്നുപോയ ആ കാലം, ആ കാലത്തിലേക്ക് കഥാകാരി ഈ കഥയിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കഥയുടെ ആരംഭത്തിൽ തന്നെ ഒരിക്കലും വിട്ടുപിരിയാത്ത രോഗങ്ങളുടെ വേദനയുമായി കഴിയുന്ന കുട്ടി എന്നാണ് അനുതാരയെ കഥാകാരി വിശേഷിപ്പിക്കുന്നത്. ഈ അനുതാര യഥാർത്ഥത്തിൽ പ്രിയ AS തന്നെയാണ്. വല്ലപ്പോഴും സ്കൂളിൽ വരുന്നത് കൊണ്ട് അവൾക്ക് ചങ്ങാതിമാർ കുറവായിരുന്നു. ക്ലാസ്സിൽ തിരിച്ചെത്തുമ്പോൾ അവൾ സങ്കടപ്പെടാറുണ്ടായിരുന്നു. ക്ലാസ്സിൽ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. പലതും എത്തിപ്പിടിക്കാനാവാത്ത അകലത്തിൽ ആയിട്ടുണ്ടാകും. എന്നാൽ ഈ വേളയിൽ അവൾക്ക് സാന്ത്വനമായി എത്തിയ കൂട്ടുകാരനായിരുന്നു നീലകണ്ഠൻ. എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വലിയ എളുപ്പമാണ്. അവൾക്ക് പാഠഭാഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നോട്ട് ബുക്കിൽ എഴുതി കൊടുക്കുകയും ആ സുഹൃത്ത് ചെയ്തു. അവൾക്ക് സന്തോഷത്തിനായി താമരമൊട്ടും മയിൽപ്പീലിയും കൊണ്ടുവന്നു കൊടുക്കുമായിരുന്നു. നന്നായി പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് എല്ലാ അധ്യാപകർക്കും അവന് ഇഷ്ടമായിരുന്നു. അച്ഛനില്ലാത്ത കുട്ടി, ദാരിദ്ര്യത്തിലായിരുന്നു അവന്റെ കുടുംബം. എന്നാലും എപ്പോഴും അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി കാണാമായിരുന്നു. അവൻ നല്ല ധൈര്യവും കാരുണ്യവുമുള്ള ഒരു കുട്ടിയായിരുന്നു. തനിയെ റോഡ് മുറിച്ച് കടക്കാൻ അവന് സാധിച്ചിരുന്നു. അനുതാരയെ വീട്ടുവേലക്കാരിയായ പാർവതിയമ്മയാണ് സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിരുന്നത്. അധ്യാപകർ പഠിപ്പിക്കുന്നത് മുഴുവൻ ശ്രദ്ധയോടെ കേട്ടിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു നീലകണ്ഠൻ. അനുതാര വരച്ച ചിത്രങ്ങൾ കൊടുക്കുമ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത്. എന്നൊരത്ഭുതം, ഈ വീടിന്റെ തുറന്നിട്ട വാതിലിൽ കൂടി ദാ ഞാനിപ്പോൾ അകത്തു കയറും. ഈ തമാശയെല്ലാം അനുതാരയുടെ പ്രിയപ്പെട്ടവനായി അവനെ മാറ്റി. അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് അവൻ പറയുന്നു. ഇതവളെ സന്തോഷവതിയാക്കി. രോഗത്തിന്റെ വേദനകളെ അവൾ അവന്റെ സൗഹൃദത്തിലൂടെ മറക്കാൻ തുടങ്ങുകയാണ്. അനുതാരയെ കരുതലോടെ പരിഗണിക്കുന്ന ചങ്ങാതിയായിരുന്നു നീലകണ്ഠൻ. അഞ്ചാം ക്ലാസ്സിൽ എത്തിയതോടെ അനുതാരയും നീലകണ്ഠനും വേറെ ഒരു സ്കൂളിൽ ചേർന്നു. അവൾ പെൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലായിരുന്നു. അവനാകട്ടെ ആൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലും. വളരെയധികം കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിൽ നീലകണ്ഠൻ ഒരു പെരുമഴയത്തെ തുള്ളി പോലെയെന്ന് കഥാകാരി വിശേഷിപ്പിക്കുന്നു. മഴത്തുള്ളിയുടെ ഇടയിലെ ഒരുപാട് തുള്ളികളിൽ ഒരു തുള്ളിയായ നീലകണ്ഠനെ കണ്ടുപിടിക്കാൻ അനുതാരക്ക് കഴിയുന്നില്ല. അനുതാര വീണ്ടും ഒരു ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തുന്നു.
പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിൻ്റെ തുമ്പികൾ. പാഠഭാഗങ്ങൾ ധാരാളം പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഈ സമയത്ത് ജയന്തി എന്ന കൂട്ടുകാരി അവളോട് ഒരു രഹസ്യം പറയുന്നു. നീലകണ്ഠന് ഒരു വലിയ പനി വന്ന് കണ്ണ് കാണാണ്ടായി, ഇനി സ്കൂളിൽ വരില്ലത്രേ. അവൾ അതെല്ലാം ഒരു നുണയായിട്ടാണ് വിചാരിക്കുന്നത്. എന്നാൽ ശനിയാഴ്ച അപരിചിതമായൊരു സ്ത്രീ ശബ്ദം അവൾ തൻ്റെ വീട്ടിൽ കേൾക്കുന്നു. അവർ കരയുന്നുണ്ടായിരുന്നു. കൈലിയുടുത്ത് ബ്ലൗസിന് മീതെ കൂടി നിറം മങ്ങിയ തോർത്തിട്ട് മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ ഇറയത്ത് കാൽമുട്ടിൽ മുഖം വെച്ച് തേങ്ങി കരയുന്നതിനരികെ നീലകണ്ഠൻ. പോണേന് മുമ്പ് മോളെ കാണാൻ വരണോന്ന് വാശിയല്ലായിരുന്നോ ഇവന്? അവൾക്ക് ഒന്നും മനസ്സിലായില്ല. പിന്നീടാണ് ഒരു ദുസ്വപ്നം പോലെ ജയന്തിയുടെ വാക്കുകൾ ഓർമ്മയിൽ വന്നത്. നിശ്ചലമായ കൃഷ്ണമണികളെ തൊട്ട് താഴേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനിടയിലും നീലകണ്ഠൻ ചിരിച്ചു, മന്ദാരപ്പൂ പോലെ. അവൻ്റെ ചികിത്സക്കായി വീട് വിൽക്കുകയാണെന്നും കിഴക്കൻ നാട്ടിലേക്ക് അവൻ്റെ അമ്മാവൻ്റെ അടുത്തേക്ക് അവർ പോവുകയാണെന്നും പറഞ്ഞു. അനുതാരയുടെ കൈപിടിച്ച് ആ വീട് മുഴുവൻ അവൻ കയറിയിറങ്ങുന്നു. അവൾ ശേഖരിച്ചു വെച്ച പെൻസിൽ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ നീലകണ്ഠൻ്റെ ചിരി മങ്ങി. ഇനി എനിക്കെന്തിനാ പെൻസില്? ഇതിനെന്താ നിറം? തുടർന്ന് അവൻ തിരിച്ചു പോരുമ്പോൾ ഇനി എൻ്റെ പങ്ക് കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. സഹപാഠികളായ അനുതാരയുടെയും നീലകണ്ഠൻ്റെയും നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? പഠന പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തേത് കഥാസന്ദർഭങ്ങൾ കണ്ടെത്താം, കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കും. മനസ്സിൽ പതിയുന്ന നിരവധി സന്ദർഭങ്ങൾ ഈ കഥയിലുണ്ട്. കൂട്ടുകാർ അതെല്ലാം രേഖപ്പെടുത്തി വെക്കണം. രണ്ടാമത്തെ ചോദ്യം നോക്കാം. എൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രിയ എസിൻ്റെ ഈ വാക്യം ഇതൊരു കവിത പോലെ നമുക്ക് തോന്നും. കഥയിലെ സൗഹൃദത്തിൻ്റെ ആഴവും സൂക്ഷ്മതയും ഈ വാക്യത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. വിടർന്ന കണ്ണുകൾ എന്നത് അസുഖം, വേദന, വ്യഥ എന്നിവയാൽ തളർന്ന അനുതാരയുടെ മുഖമാണ്. മയിൽപ്പീലി കണ്ണുകൾ എന്നത് അതിസൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ്. നീലകണ്ഠൻ അവളുടെ കണ്ണുകളെ മയിൽപ്പീലിയോടാണ് ഉപമിക്കുന്നത്. അവൾക്ക് ആത്മവിശ്വാസവും ആന്തരികമായ സന്തോഷവുമാണ് ഇത് പകർന്നു നൽകുന്നത്. ഇത് വെറുമൊരു ഉപമയല്ല, ബന്ധത്തിൻ്റെ ആഴത്തെ വ്യക്തമാക്കുന്നുണ്ടിത്. എല്ലാ വേദനകളും മറന്നുപോയി എന്നത് നീലകണ്ഠൻ്റെ അവളെ എത്രത്തോളം ആശ്വസിപ്പിക്കാമെന്നതിൻ്റെ തെളിവാണ്.
നീലകണ്ഠന്റെ വാക്കുകൾ അനുതാരയുടെ വേദനകൾ മറക്കാൻ സഹായിച്ചതുപോലെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നവയായിരിക്കണം. മൂന്നാമത്തെ ചോദ്യം, പ്രയോഗഭംഗി. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക. മന്ദാരപ്പൂ പോലെ. നീലകണ്ഠന്റെ ചിരിയെയാണ് മന്ദാരപ്പൂ പോലെ എന്ന് കഥാകാരി വിശേഷിപ്പിക്കുന്നത്. കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടും തന്റെ പ്രിയപ്പെട്ട ചങ്ങാതിയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നീലകണ്ഠനെ കഥയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. കൂട്ടുകാരിയെ കാണാൻ കഴിയാത്ത സങ്കടം കണ്ണുനീരായി അവന്റെ കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നുണ്ട്. കൈകൾ കൊണ്ട് വായുവിൽ പരതി കൂട്ടുകാരിയുടെ കൈകളിൽ തൊട്ടപ്പോഴുണ്ടായ സന്തോഷമാണ് ചിരിയായി വിരിയുന്നത്. നീലകണ്ഠൻ എന്ന കഥാപാത്രത്തിന്റെ ലാളിത്യവും സ്നേഹാനുഭവത്തിന്റെ നർമ്മത്വവും ഈ വാക്യം പ്രതിനിധീകരിക്കുന്നു. പെരുമഴയത്തെ തുള്ളി പോലെ. അഞ്ചാം ക്ലാസ്സിൽ എത്തിയതോടെ അനുതാരയും നീലകണ്ഠനും വേറെ ഒരു സ്കൂളിൽ ചേരുന്നു. അവൾ പെൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലായിരുന്നു, അവനാകട്ടെ ആൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലും. വളരെയധികം കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിൽ നീലകണ്ഠൻ ഒരു പെരുമഴത്തുള്ളി പോലെ എന്ന് കഥാകാരി വിശേഷിപ്പിക്കുകയാണ്. മഴത്തുള്ളികളുടെ ഇടയിലെ ഒരുപാട് തുള്ളികളിൽ ഒരു തുള്ളിയായ നീലകണ്ഠനെ കണ്ടുപിടിക്കാൻ അനുതാരക്ക് കഴിയുന്നില്ല. മറ്റൊരു പ്രയോഗമാണ് മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട്. അനുതാര വരച്ച ചിത്രങ്ങൾ നീലകണ്ഠന് കൊടുക്കുമ്പോൾ അവന്റെ കണ്ണുകൾ വിടരുന്നു. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത്. ഇങ്ങനെ തമാശകളിലൂടെ അനുതാരയുടെ ഹൃദയത്തിലേക്കാണ് നീലകണ്ഠൻ ചെന്ന് കയറുന്നത്. അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് അവൻ പറയുന്നു. ഇതവളെ സന്തോഷവതിയാക്കുന്നുണ്ട്. രോഗത്തിന്റെ വേദനകളെ അവൾ അവന്റെ സൗഹൃദത്തിലൂടെയാണ് മറക്കാൻ തുടങ്ങുന്നത്. അനുതാരയെ കരുതലോടെ പരിഗണിക്കുന്ന ഒരു ചങ്ങാതിയായിരുന്നു നീലകണ്ഠൻ എന്ന് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നാലാമത്തെ ചോദ്യം, കണ്ടെത്തി എഴുതാം. അത് വെട്ടിവിറ്റു തീർത്താലും തീരാണ്ടല്ലോ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എന്റെ പങ്ക് കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠന്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്തു നിന്നും കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതൂ. അനുതാര ഇന്ന് വരുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. അതുപോലെ തന്നെ ഇനി എനിക്കെന്തിനാ പെൻസില്, ഇതിനെന്താ നിറം?
മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട്. ഇങ്ങനെ നിരവധി സംഭാഷണങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്താൻ കഴിയും. അഞ്ചാമത്തെയും ആറാമത്തെയും ചോദ്യങ്ങൾ കുട്ടികൾ തനിയെ ഉത്തരങ്ങൾ ചെയ്ത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുമല്ലോ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.